ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു മീൻ പിടിക്കണ സാധനം വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ കുട പോലെ ഇങ്ങനെ നൂർത്തിയിട്ട് അതിനുള്ളിലേക്ക് ഞണ്ട് ചെമ്മീനൊക്കെ പിടിക്കണ സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതാണ് നമ്മൾ വാങ്ങി. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണെന്ന് നമ്മൾ അതിനുശേഷം നമ്മളിത് ഉപയോഗിച്ച് മീൻ പിടിച്ചിട്ട് വല്ലതും കിട്ടണ്ടോ കിട്ടില്ലേ എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ നിങ്ങളോട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി തരാം. ഇതാണ് സംഭവം. ഇത് ജസ്റ്റ് ഒരു കുട പോലെ ഇങ്ങനെ നൂർന്ന് അല്ലേ, ഇതാണ് സാധനം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് പിടിച്ചാൽ ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് സംഭവമായിരിക്കും, നമ്മളുടെ ഉറപ്പൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് നമ്മളെ സെയിം കുടക്കമ്പിയാണ്. ഇത് നമ്മൾ ഇതുകൂടെ കുറേ ഹോൾസുകൾ, ഇതിലൂടെയൊക്കെ മീൻ ഞണ്ടിനൊക്കെ കയറാം. നമുക്കിത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഞണ്ടിനെ പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നമ്മളെ കുട ഏകദേശം പരീക്ഷിക്കാൻ പോവാണ്. ഇപ്പം വെള്ളം ഇറക്കുകയാണ്, അതുകൊണ്ട് കുറച്ചൊരു പ്രോബ്ലം ഉണ്ടാവും. ഓക്കെ, നമ്മൾ തലേന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുത്ത് വെച്ചിനെ ഇത് കോഴിക്കോടിലുണ്ട്. നമ്മൾ റെഡിയാ. തൽക്കാലികം ഇതിൽ തന്നെ കെട്ടിയാണ്ടിടാം, അല്ലെങ്കിൽ സംഭവം സീനാവും. എന്ത് ചെയ്യും, ഇവന്മാരത് കൊണ്ടുപോകും. ലോട്ടിട്ട് ഇങ്ങനെ മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇന്നലെ കൊണ്ടുവന്ന കുറച്ച് ചോറ് നമുക്ക് ഇതിലേക്ക് ഇടാം. ഓക്കെ, ചോറ് അതിൻ്റെ ഇടയിൽ കൂടെ പോകില്ലേക്കൂലേ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഇപ്പം ഒരു ജസ്റ്റ് ഒരു കല്ലും കൂടെ എടുക്കണം. അപ്പോൾ സംഭവം എല്ലാം സെറ്റാണ്, നമ്മൾ പ്ലേസ് ചെയ്യാൻ പോണേ. നനയാൻ വിചാരിച്ചതല്ലായിരുന്നേ, പക്ഷെ നനഞ്ഞില്ല. അങ്ങനെ ഏകദേശം ഒരു 1-1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട സാധനം ഒന്ന് പൊക്കി നോക്കുന്നുണ്ട്, എന്നിട്ട് ബാക്കി ശേഷം സ്ക്രീൻ. ഞങ്ങൾ നമ്മൾ പോയി നോക്കട്ടെ അതിൻ്റെ ഉള്ളിലേക്ക്.
നമ്മളെ സാധനം ആ ഞണ്ട് ഞണ്ട് ഞണ്ടല്ലേ?
ഇതൊക്കെ ഞണ്ട്, ഇതൊക്കെ ഓരോ ഞണ്ട്.
ആ ഒന്നിനുള്ളൂ. എന്താ പ്രശ്നം? നമുക്ക് ഇതോടെ എടുക്കണം, എന്ത് കല്ലോടെ എടുക്കണം, അല്ലെങ്കിൽ സാധനം പൊട്ടിപ്പോവും.
ആ കല്ലടി താങ്കൾ.
എവിടെ കല്ല്? ആ ഓക്കേ. ആ ഒരു ഞണ്ടുണ്ട്,
പറഞ്ഞു.
ഒരു മാലാനോ അല്ല എന്തോ ആണല്ലോ.
മാലാനുണ്ട്.
ആ പരലാടാ, അടിപൊളി കിണ്ണം കാച്ചി പരലാ. അതിനിപ്പോ കൊളത്തിട്ട് നമുക്ക്. ഓക്കെ, എന്നാ ചെമ്മി. ഓക്കെ, ആ പരല് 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 പരല്. ഓക്കെ ഓക്കെ ഓക്കെ, അതിനെ പിടിക്കാൻ വരലടാ. നല്ല കാനുള്ള പരല കേട്ടോ.
അത് എനിക്ക് തരില്ല കേട്ടോ. എൻ്റെ പോയോ?
ഓക്കെ, കിസേടാ. നമ്മളധികം ടൈമൊന്നും ആയില്ല, പക്ഷെ എന്നാലും നമ്മളെ കൂടെ ഒന്ന് പൊക്കി വെക്കാണ്. എന്നിട്ട് ബാക്കി ഒന്നുമില്ലെങ്കിൽ അങ്ങോട്ട് തന്നെ ഇടാം. ഓക്കെ, വെള്ളം നല്ല ഫോഴ്സിൽ കയറി വരണ്ട കേട്ടോ. ഫുള്ള് പരലുകളാണ് അല്ലേ? നെടുങ്കൂറ്റാനൊക്കെ ഉണ്ടൊരു കളിയാണ് ഇതിൽ. വേറെ നമുക്ക് ചെമ്മീ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഫുള്ള് മീനുകളാ. തക്കാളിക്ക് അങ്ങോട്ട് തന്നെ ഇടാ. ഓക്കെ,
നമ്മളിത് വാങ്ങുമ്പോൾ ഇതിൽ കുറേ ചെമ്മീ ഞണ്ടിനൊക്കെയാണ് നമ്മൾ കൂടുതൽ പ്രതീക്ഷിച്ചത്. പക്ഷേ നമ്മൾ ആ പ്രതീക്ഷിച്ചത് പോലെയൊന്നും സംഭവം കിട്ടിയില്ല. പക്ഷേ നമ്മൾ കറക്റ്റ് ടൈമിംഗ് ഒന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളെന്തായാലും ഇനി ഇതിൽ അതും പിടിക്കും. ആ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യാം.